ഞാൻ രണ്ട് കാര്യത്തിൽ നിയമ നടപടി ആലോചിക്കുകയാണ്. രണ്ട് കാര്യത്തിൽ, തെലങ്കാന സർക്കാരിൻ്റെ കാര്യത്തിലും ഞാൻ CMDRFലേക്ക് ഫണ്ട് കൊടുത്തില്ല എന്ന കാര്യത്തിലും നിയമ നടപടി ആലോചിക്കുന്നു. ഞാൻ കലക്ടറേറ്റിലെ മീറ്റിംഗിൽ പോയിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ മീറ്റിംഗിൽ പങ്കെടുത്തിട്ടുണ്ട്.
കൽപ്പറ്റ MLA T സിദ്ദീഖിനെതിരെ വ്യാജ ആരോപണവും കള്ളപ്രചരണവും നടത്തിയവർ ഇനി നിയമത്തിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ കള്ളം പ്രചരിപ്പിച്ചാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്ന് TSIDDIQ MLA പറഞ്ഞു. നീതി തേടി ശക്തമായ നിയമ നടപടി തുടങ്ങാൻ സിദ്ദീഖ് MLA തീരുമാനിച്ചു.
ഞാൻ അദ്ദേഹം പറഞ്ഞത് ഞാൻ ഈ പദ്ധതി സ്ഥലത്ത് പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ആരോപണം. അത് എൻ്റെതാക്കി കോൺഗ്രസിൻ്റെതും UDFൻ്റെതാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. കോൺഗ്രസിൻ്റെയും UDFൻ്റെ ആദിക്ക് മാറ്റാനല്ല ശ്രമിച്ചത്, അത് പൊതുസമൂഹത്തിൻ്റെതാണ്. ഞാനിവിടെ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള MLA ആണ്. പിന്നെ രണ്ട് കാര്യമാണ് പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത് അല്ല. കള്ളം പെരുമ്പറയടിച്ച് നിരവധി തവണ ആവർത്തിച്ചാൽ അത് സത്യമാണെന്ന് ജനം വിശ്വസിക്കും എന്നുള്ള മൂഢന്മാരുടെ സ്വർഗത്തിലാണ് ഇവരുള്ളത്. ഞാൻ എത്ര തവണ പോയിട്ടുണ്ട് എന്നുള്ളത് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇന്നലെ പ്രസിദ്ധപ്പെടുത്തിയതുപോലെ അതും കൂടി പ്രസിദ്ധപ്പെടുത്തി തരാം. രാത്രി ഞാൻ അവിടെ പോയിട്ടുണ്ട്, വർക്കെടുക്കുന്നത് കാണാൻ. പകൽ സമയത്ത് പോയിട്ടുണ്ട്. ഒന്നിലേറെ തവണ, നിരവധി തവണ ഞാൻ പോയിട്ടുണ്ട്. ഞാൻ കലക്ടറേറ്റിലെ മീറ്റിങ്ങിൽ പോയിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്, അസംബ്ലിയിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്, അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് നേതൃത്വമുണ്ട്. മുഖ്യമന്ത്രിയെ നിരവധി തവണ കണ്ടിട്ടുണ്ട്, മന്ത്രി രാജനുമായി നിരവധി തവണ സംസാരിച്ചിട്ടുണ്ട്, കലക്ടറേറ്റിലെ മീറ്റിങ്ങുകൾക്ക് ഞാൻ നേതൃത്വം കൊടുത്തിട്ടുണ്ട്, പദ്ധതി സ്ഥലത്ത് നിരവധി തവണ ഞാൻ പോയിട്ടുണ്ട്. ഈ പോയ എന്നെ ഇവർ വിചാരിച്ചാൽ തടയാൻ പറ്റുമോ? ഞാൻ ഇനിയും പോവും. ഞാനിതിൻ്റെ തറക്കല്ലിടലിന് പോയിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ കൂടെ. ഇവർ പറഞ്ഞ തറക്കല്ലിടൽ കഴിഞ്ഞിട്ട് ഞാൻ അന്നാ പോയതെന്നാ. അല്ല, പല സമയത്ത് പോയിട്ടുണ്ട്, ഇനിയും പോവും. ഞാനിവിടുത്തെ സർക്കാരിൻ്റെ പ്രതിനിധിയാണ്, MLA ആണ്, ജനം തെരഞ്ഞെടുത്ത MLA ആണ്. ചൂരൽമല മുണ്ടകൈയിലെ ദുരന്ത ബാധിതർ തെരഞ്ഞെടുത്തതായ MLA ആണ് ഞാൻ. ഈ പദ്ധതി നേരെ പോകുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തമുള്ള ആളാണ് ഞാൻ. പോകും. എന്നെ തടയാൻ ശശിക്കോ റഫീഖിനോ ഒരാൾക്കും സാധ്യമല്ല. ഞാൻ ആ ഉത്തരവാദിത്തം നിർവഹിക്കുകയും ചെയ്യും. തർക്കം വേണ്ട. മറ്റൊരു കള്ളം പറഞ്ഞല്ലോ, CPM ജില്ലാ സെക്രട്ടറി സൈബർ ഹാൻഡിലുകൾ മുഴുവൻ പ്രചരിപ്പിച്ചല്ലോ, ഞാൻ CMDRFലേക്ക് പണം കൊടുത്തില്ല എന്ന്. ഞാൻ CPM ജില്ലാ സെക്രട്ടറിയോട് ചോദിക്കുന്നു, പ്രാഥമികമായി ഞാൻ ആ പണം കൊടുക്കുമ്പോൾ എൻ്റെ കൂടെ ഞാൻ അത് ഫേസ്ബുക്കിലിട്ടു. ആ ഫേസ്ബുക്കിലിട്ട കുറിപ്പ് നിങ്ങൾ ആലോചിക്കണം. നമുക്ക് അതിജീവിക്കാം ഒരുമയോടുകൂടി. ഇതാണ് സന്ദേശം. ഇതാണ് എൻ്റെ സന്ദേശം. നമുക്ക് ദുരന്തത്തിൽ രാഷ്ട്രീയം ഉണ്ടായിട്ടില്ല. വീഴ്ചകൾ പറയും, അത് ചെയ്യാതിരിക്കുമ്പോൾ പ്രക്ഷോഭം നടത്തും. അത് പൊതുസമൂഹത്തിന് വേണ്ടിയാണ്, അത് ദുരന്തബാധിതർക്ക് വേണ്ടിയാണ്. അത് അവിടം കഴിഞ്ഞു. അത് ചെയ്താൽ നമ്മുടെ പ്രശ്നം തീർന്നു. പക്ഷേ രാഷ്ട്രീയം നമ്മളെവിടെയും കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ ഇപ്പോൾ ഒരു നരേഷൻ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ആ നരേഷൻ പൊളിഞ്ഞതാണ് എന്നോടുള്ള പക. എന്താ നരേഷൻ? എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ദുരന്ത ഭൂമി, അവിടെ പുനരധിവാസ ഭൂമി, അത് CPM-ൻ്റെതാണ് എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം എല്ലാ ദിവസവും റീൽസ് ഇട്ട്. അങ്ങനെ നടക്കുമോ? Kerala ത്തിലെ കോൺഗ്രസ് MLA-മാർ പണം കൊടുത്തു. അത് പ്രതിപക്ഷ നേതാവ് പറയും അതിൻ്റെ ഡീറ്റെയിൽസ്. ടി സിദ്ദിഖ് പണം കൊടുത്തു, 50,000 രൂപ. അതിൻ്റെ സാക്ഷിപ്പത്രം. അത് പച്ചക്കള്ളം പറഞ്ഞില്ലേ ഈ കൽപ്പറ്റയിൽ ഞാൻ പണം കൊടുത്തില്ല എന്ന് പറഞ്ഞ്. ഒരു ജനപ്രതിനിധിയെ 52 വെട്ടുവെട്ടിയാണ് TP ചന്ദ്രശേഖരനെ കൊന്നത്. അതിനേക്കാൾ മോശമായി അദ്ദേഹത്തിന്റെ മുഖം വെട്ടി തകർക്കാൻ, കള്ളം പറഞ്ഞ് വെട്ടിക്കൊലപ്പെടുത്താൻ ആസൂത്രിതമായ ശ്രമമാണ്. പെരുമ്പറയടിച്ച് കള്ളം പറയാണ്. അപ്പൊ ഞാൻ പറയട്ടെ പറഞ്ഞു തീർന്നില്ല. എന്തിനാ ഈ കള്ളം പറയുന്നത്? എൻ്റെ അക്കൗണ്ടിൽ നിന്ന് 50,000 പോയതാ. ഈ സിവിൽ സ്റ്റേഷനിൽ പോയാൽ അവിടെ ചോദിച്ചാൽ കിട്ടുമല്ലോ. OR Kelu എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ, കലക്ടർക്കാണല്ലോ ഞാൻ ചെക്ക് കൈമാറിയത്, എൻ്റെ അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്ത് പോയതാണല്ലോ ഇത്. കോൺഗ്രസ് MLA-മാർ പൈസ കൊടുത്തു, ലീഗ് MLA-മാർ പൈസ കൊടുത്തു, കർണാടക സർക്കാർ 100 വീടിൻ്റെ പൈസ കൊടുത്തു. ഇവിടെ ഉയരുന്ന ടൗൺഷിപ്പ് ഞങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ്, സർക്കാർ ടൗൺഷിപ്പ്. അതിൽ പിൻബലം കൊടുത്തു ഞങ്ങൾ. അതിൻ്റെ ഉത്തരവാദിത്തം, അത് നന്നായി നടക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കും, ഇനിയും പോകും, തർക്കം വേണ്ട. അതിനെ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്ത് പറയാമെന്ന് വിചാരിക്കണ്ട. ഒരാരോപണം ഞാൻ മറുപടി ചോദിക്കുകയാണ്. ഒരാളെ കൊണ്ടുവന്ന് പത്രസമ്മേളനം നടത്തി. അപ്പുറത്ത് CK Saseendran, ഇപ്പുറത്ത് റഫീഖ്. എന്താ ചോദിച്ചേ? ആന്ധ്ര സർക്കാർ വലിയൊരു കോടി എനിക്ക് തന്നു, കോടികൾ. ഞാൻ അപ്പം മറുപടി ചോദിച്ചു, തെളിവ് ഹാജരാക്കാൻ. ഞാൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാന്ന് പറഞ്ഞു. ചോദ്യം ചോദിച്ച് അങ്ങ് പോവുകയാണ്, പിന്നെ മറുപടി ഇല്ല. തെലങ്കാന ചോദ്യം ചോദിച്ചു പോവുകയാണ്, പിന്നെ മറുപടി ഇല്ല. ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കുന്നു, CPM ജില്ലാ സെക്രട്ടറിയും LDF കൺവീനറും ഒരുമിച്ചിരുത്തി നടത്തിയ പത്രസമ്മേളനം. തെലങ്കാന സർക്കാർ എനിക്ക് കോടികൾ തന്നു, തെളിയിക്കാൻ വെല്ലുവിളിക്കുകയാണ്. രണ്ട്, ഞാൻ CMDRF പണം കൊടുത്തില്ല, പച്ച നുണ പറഞ്ഞു. ഞാൻ എൽസൺ എസ്റ്റേറ്റിലേക്ക് പോയില്ല എന്ന് പറഞ്ഞ് പച്ച നുണ പറഞ്ഞു. ഒരാളെ തകർക്കാൻ ആസൂത്രിതമായി നുണകളുടെ പെരുമ്പറ മുഴക്കുകയാണ്, പച്ച നുണ.
എന്നിട്ട് എന്നെ മൂലക്കിരുത്താം, ഇതാണ് ധാരണ. ആ ഏർപ്പാട് കൽപ്പറ്റയിലെ വറവ് ചട്ടിയിൽ വേവില്ല. കൽപ്പറ്റയിലെ ജനങ്ങൾക്ക് എന്നെ ബോധ്യമുണ്ട്, എനിക്ക് അവരിൽ വിശ്വാസമുണ്ട്. അത് തകർക്കാനുള്ള ഈ ശ്രമം രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി നേരിടണം. അല്ലാതെ വളഞ്ഞ വഴികളിലൂടെ കള്ളം പറഞ്ഞ് ആളെ തകർക്കാനുള്ള ഗൂഢാലോചനയല്ല വേണ്ടത്. ആസൂത്രിതമായ പൊളിറ്റിക്കൽ കോൺസ്പിറസിയാണ്. ഞാൻ രണ്ട് കാര്യത്തിൽ നിയമ നടപടി ആലോചിക്കുക. രണ്ട് കാര്യത്തിൽ, തെലങ്കാന സർക്കാരിന്റെ കാര്യത്തിലും ഞാൻ CMDRFലേക്ക് ഫണ്ട് കൊടുത്തില്ല എന്ന കാര്യത്തിലും നിയമ നടപടി ആലോചിക്കുന്നു.